ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ വ്ളോഗ് നമ്പർ ടു, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വ്ളോഗ് വരുമെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടാമത്തെ ദിവസം വ്ളോഗാണ് കേട്ടോ. രാവിലെ ഞാൻ ഉറക്കമൊക്കെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ജസ്റ്റ് കുളിയൊക്കെ കഴിഞ്ഞു. രാവിലെ എടുക്കണമെന്ന് വെച്ചാൽ മുഖമൊക്കെ ഒരുമാതിരി വല്ലാതിരുന്നു. ഇന്നലെ കളിക്കാനൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേന് ഒരുപാട് ലേറ്റായിപ്പോയി. അപ്പോൾ രാവിലെ ഫുഡൊന്നും കഴിച്ചില്ല. ഫുഡ് കഴിക്കാൻ ഇവിടെ ആരും ഇല്ല. അവരൊക്കെ ഇന്നലെ അവരെ ഇന്നലത്തെ വ്ളോഗിൽ ഞാൻ കാണിച്ചല്ലോ, അവരുടെ വീട്ടിൽ പോയേക്കുവാണ്. അപ്പോൾ ഇനി പുറത്തുനിന്നെല്ലാം കഴിക്കണം. രാവിലെ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ നമുക്കതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പം ഗൈസ്, ഇച്ചിരി നിങ്ങൾക്കെല്ലാം വെറുപ്പിലാവുന്നത് എന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ ഗൈസ്. നമ്മൾ ഒരുപാട് കണ്ടൻസ് ഒന്നും കാണില്ല, അത് പറഞ്ഞില്ലേ. എന്നാൽ ചലഞ്ച് വീഡിയോസും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇതിനിടയിൽ കൂടെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നിപ്പം എന്താ പറയുക, നമ്മൾ ഇന്നത്തെ ദിവസം എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അങ്ങോട്ട് പോകുന്ന വഴിയിലുള്ള വിശേഷങ്ങളൊക്കെ കാണാം. രാവിലെ നല്ല വെയിലൊക്കെ ഉണ്ട്, മഴയുടെ അന്തരീക്ഷമൊന്നുമില്ല. ഞാനൊരു സാധനം കാണിച്ചു തരാം ഗൈസ്. നിങ്ങളെവിടെയൊക്കെ എന്താണ് ഇതിന് പറയുന്നതെന്ന് നോക്കാം. നല്ല ബൾബറി എന്ന് പറയുന്നത് ഒരു ഫ്രൂട്ടാണ് കേട്ടോ. പഴുത്തിരിക്കുകയാണ്. അത് കറുത്തയൊക്കെ ആയപ്പോഴത്തേക്കും നല്ല പഴുത്തിട്ടുണ്ട്. ഇവിടെയും ഉണ്ട് പഴുത്തത് കേട്ടോ. വേണ്ട വേണ്ട, നല്ല ടേസ്റ്റാണ് കേട്ടോ ഗൈസ്. അത് ഇവിടെ ഫ്രണ്ടിൽ നിൽക്കുന്നതുണ്ട്, അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പം രാവിലെ ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് അതൊന്നും പറിക്കാൻ പോയില്ല. അപ്പോൾ ഓക്കെ, ഇനി അങ്ങോട്ട് ഇന്നത്തെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. ഒരുപാടൊന്നും മേടിച്ചിതൊന്നും ലാഗാക്കില്ല. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് രേഖപ്പെടുത്തണേ. അപ്പം വീഡിയോ ഒന്നും അങ്ങോട്ട് റീച്ചാവുന്നില്ല. അപ്പം എല്ലാവരും ഈ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ,
ഇതാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നേരെ ഉച്ചയൂണിലോട്ടാണ് വന്നത്. നിങ്ങളാരും എന്നോടൊന്നും തോന്നരുത്, എനിക്കതിനിടെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഞാൻ ഒരു മൂന്ന് മണിയായി ഊണ് കഴിക്കാനിരുന്നപ്പോൾ കണ്ടോ ഊണൊക്കെ വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ഊണായിരുന്നു കേട്ടോ. മൂന്ന് മണിയായതുകൊണ്ട് അതിൻ്റേതായ ഒരു ഇതൊക്കെ ഉള്ളായിരുന്നു.
ഫുഡൊക്കെ കഴിച്ചവരടുത്ത് വന്ന് ജസ്റ്റ് ഒന്ന് വണ്ടി ഒതുക്കാം കേട്ടോ. ഇച്ചിരി തണൽ കണ്ടപ്പോൾ ഞാൻ അടിപൊളി സ്ഥലം കാണിച്ചുതരാം. ഞാൻ ഇപ്പം നിൽക്കുന്ന ആദിച്ചല്ലൂരാണ് കേട്ടോ ഗൈസ്. കണ്ടോ, ആദിച്ചല്ലൂർ അടിപൊളി ഒരു പ്ലേസാണ് കേട്ടോ. ഇവിടെ ഓപ്പൺ ജിമ്മ്, കുട്ടികൾ കളിക്കാനുള്ള ഇത്, നമുക്ക് കയറി നിന്ന് ഈവനിങ് ഒക്കെ ആകുമ്പോൾ വന്ന് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാനുള്ള സ്ഥലം. ഇതൊരു ചിറയാണ് കേട്ടോ. നല്ല സെറ്റപ്പ്. അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ബോട്ടിംഗ് ഒന്നും കാണുന്നില്ല. നല്ല അടിപൊളി ഓപ്പൺ ജിമ്മൊക്കെ ഉണ്ട് കേട്ടോ.
ഇച്ചിരി അങ്ങോട്ട് ചെന്നാൽ കുട്ടികൾക്ക് കളിക്കുന്ന ഇതൊക്കെയുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് കയറി നിന്ന് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ഇതൊക്കെയുണ്ട്, കാറ്റുള്ള ഇതൊക്കെ.
വന്നപ്പോൾ ഇച്ചിരി താമസിച്ച് പോയി. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി ഷർട്ടൊക്കെ ഒന്ന് മാറി. അപ്പം ഞാൻ കുറച്ചും കൂടെ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു വീഡിയോസ്. അപ്പം ഞാൻ ബൈക്കിൽ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് ഒരുപാട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ നമ്മളിനി സ്റ്റാൻഡ് ബൈക്കിൽ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ എടുക്കാൻ നോക്കണം. അപ്പം പിന്നെ ഇനി നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നവർ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക. പിന്നെ എന്തായാലും പിന്നെ പോസിറ്റീവായാലും എന്തായാലും നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുമ്പോൾ നമുക്കത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. പിന്നെ പറയാനുള്ളത്, മൊത്തം എല്ലാ ദിവസവും ഞാൻ വീഡിയോ എടുക്കാമെന്ന് വെച്ചുകൊണ്ടാണ് അതിനകത്തൊന്നും കണ്ടൻറ്റായിട്ടൊന്നും പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റില്ല. എന്നാൽ കണ്ടൻറ്റ് നമ്മൾ ചെയ്യും. കണ്ടൻറ്റ് നമ്മൾ ഫ്രീ ആയിട്ടുള്ള ദിവസങ്ങളിൽ കണ്ടൻറ്റ് ചെയ്യും. അപ്പം അത് അല്ലാതെ ഉള്ളതെന്ന് വെച്ചാൽ ഇനി മുന്നൂറ്റി അറുപത്തഞ്ച് മൊത്തം ദിവസം വീഡിയോ ഇടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഓരോ ദിവസം നടക്കുന്ന സംഭവങ്ങളായിട്ട് ചെറിയ ചെറിയ സംഭവങ്ങൾ വീഡിയോ ഉൾപ്പെടും. വീഡിയോയിൽ ഞാൻ ഇനി പരമാവധി അല്ലെങ്കിൽ ഇന്ന് നൈറ്റ് തൊട്ടുള്ള അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യണം. അല്ല, നൈറ്റ് തൊട്ടുള്ള ഞാൻ വീഡിയോ ചെയ്യണം, എന്നിട്ട് നാളെ അത് അപ്ലോഡ് ചെയ്യാം. അപ്പം കുറച്ചും കൂടെ ഇത് വരും. പരമാവധി ഞാൻ നോക്കട്ടെ, അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ പുതിയതായിട്ട് കണ്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങളേത് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് തരിക. ഇച്ചിരി ലൈറ്റിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാണ് കുറച്ച് വെട്ടക്കുറവ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഡേ ത്രീയിൽ കാണാം.